കേരളപാഠാവലി നാലാം ക്ലാസ്. പി.പി. രാമചന്ദ്രൻ എഴുതിയ സൈക്കിളുചവിട്ടാൻ എന്ന കവിത. മൈക്കിളു ചേട്ടാ സൈക്കിളു വേണം, മൈക്കിളു ചേട്ടാ സൈക്കിളു വേണം, എങ്ങടാ മോനെ ചന്ദ്രനിലേക്ക്, എങ്ങടാ മോനെ ചന്ദ്രനിലേക്ക്, എന്തിനാ മോനെ നിലാവു കൊള്ളാൻ, എന്തിനാ മോനെ നിലാവു കൊള്ളാൻ, ബെല്ലില്ല മോനെ നാവുണ്ടു ചേട്ടാ, ബെല്ലില്ല മോനെ നാവുണ്ടു ചേട്ടാ, ബ്രേക്കില്ല മോനെ കാലുണ്ടു ചേട്ടാ, ബ്രേക്കില്ല മോനെ കാലുണ്ടു ചേട്ടാ, ടയറില്ല മോനെ ചിറകുണ്ടു ചേട്ടാ, ടയറില്ല മോനെ ചിറകുണ്ടു ചേട്ടാ, എന്നാലെടുത്തോ പോയി വരാം ട്ടോ, എന്നാലെടുത്തോ പോയി വരാം ട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി, വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി, ആഞ്ഞുകൂതിച്ചപ്പോ തെങ്ങുമ്മ കേറി, ആഞ്ഞുകൂതിച്ചപ്പോ തെങ്ങുമ്മ കേറി, അവിടുന്നും ചവിട്ടി ആകാശം കേറി, അവിടുന്നും ചവിട്ടി ആകാശം കേറി. അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു, അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു, എന്തടാ പയ്യൻ പിടിവിട്ടു വീണു, എന്തടാ പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി കാലൊന്നുളുക്കി, പരിക്കെന്തു പറ്റി കാലൊന്നുളുക്കി, ഇനി എന്തു ചെയ്യും എടുത്തിട്ടു പോണം, ഇനി എന്തു ചെയ്യും എടുത്തിട്ട് പോണം, പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ, പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ, എന്തടാ പേര് ചന്ദിരനെന്ന്, എന്തടാ പേര് ചന്ദിരനെന്ന്, എവിടുത്തെ ചന്ദ്രൻ മാനത്തെ ചന്ദ്രൻ, എവിടുത്തെ ചന്ദ്രൻ മാനത്തെ ചന്ദ്രൻ, എവിടെ പോണം ഭൂമി പോണം, എവിടെ പോണം ഭൂമി പോണം, എന്തിനു പോണം സൈക്കിളുചവിട്ടാൻ, എന്തിനു പോണം സൈക്കിളുചവിട്ടാൻ.